ഒറ്റപ്പാലം എൻ.എസ്.എസ് കെ.പി.ടി ഹൈസ്കൂളിൽ കളംപാട്ട് ശില്പശാല സംഘടിപ്പിച്ചു. കടന്നമണ്ണ ശ്രീനിവാസൻ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കളംപാട്ട് കലയെക്കുറിച്ചുള്ള കുട്ടികളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും കളംപാട്ട് കലയെ കൂടുതൽ അടുത്തറിയുന്നതിനു വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. എൻ.എസ്.എസ് കെ.പി.ടി ഹൈസ്കൂളിൽ നടന്ന കളംപാട്ട് ശില്പശാലയിൽ കേരള ഫോക്ലോർ അക്കാദമി ജേതാവും ക്ഷേത്രകലാ പുരസ്കാര ജേതാവുമായ കടന്നമണ്ണ ശ്രീനിവാസൻ നേതൃത്വം നൽകി. സ്കൂൾ പ്രധാന അധ്യാപിക കെ രാധിക ബാലചന്ദ്രൻ, PTA president K Ranjith, K S Rajesh Kumar, Jayaraj, Sumitra തുടങ്ങിയവർ സംസാരിച്ചു.